ഹായ്, അങ്ങനെ ഞാനും വാങ്ങിച്ചു കേട്ടോ ഡാസ്ലറിന്റെ D L C zero two five എന്ന് പറഞ്ഞ ഈ ഒരു ഷെയ്ഡ്. ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ ദാ ഇതാണ് കേട്ടോ. പാക്കിങ്ങിനെ കുറിച്ചാണെങ്കിൽ എനിക്ക് ഒന്നൊന്നര വർത്താനം പറയാനുണ്ട് കേട്ടോ. അമ്മാതിരി പാക്കിംഗ് ആയിരുന്നു. ഇത് അൺബോക്സ് ചെയ്യാനായിട്ടാണെങ്കിൽ എനിക്ക് കുറച്ച് ടൈം എടുക്കേണ്ടി വന്നു കേട്ടോ. കത്രിക, ബ്ലേഡ്, കത്തി എന്ന് മുതലായ പല ഉപകരണങ്ങളും എനിക്ക് ഇതിനു വേണ്ടി എടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പൊ അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാതിരുന്നതാണ്, അതുകൊണ്ട് ഭയങ്കര ലെങ്ത് ആയി പോകുമല്ലോ. അപ്പൊ ദാ ഇതാണ് ഈ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ഫോണിൽ കാണുമ്പോൾ ഒരു ബ്രൗൺ ഷെയ്ഡ്, ഒരു ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ കോഫി കളറൊക്കെ ആയിട്ടാണ് എനിക്ക് ആദ്യം തോന്നിയത്. അപ്പൊ ഞാൻ ഓർഡർ ചെയ്യാനായിട്ട് ഒരു ഡൗട്ട് അടിച്ചാണ് ഓർഡർ ചെയ്തത്. കാരണം എനിക്ക് സ്യൂട്ട് ആവുമെന്ന് അറിയില്ലല്ലോ. നമ്മൾ ഇമേജിൽ കണ്ടത് ഭയങ്കര ഒരു കോഫി ഷെയ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പൊ അത് നമുക്ക് സ്യൂട്ട് ആവില്ലല്ലോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ ബുക്ക് ചെയ്തത് കേട്ടോ. പിന്നെ എല്ലാവരും ഒരുമിച്ച് പറയുമ്പോൾ അതിലെന്തോ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ബുക്ക് ചെയ്താണ് കേട്ടോ. അപ്പൊ നമുക്ക് വന്നപ്പോൾ ദാ ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കയ്യിലൊന്ന് സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ലിപ്പിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതൊരു ഒരു ഗ്ലോസി അല്ലെങ്കിൽ ഒരു ക്രീമി ഒരു ലുക്ക് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ടു ത്രീ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഒരു മാറ്റ് ഫിനിഷ് ലുക്കിലേക്ക് വന്നു കേട്ടോ. ഇപ്പൊ ഞാൻ അപ്ലൈ ചെയ്തിരിക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഓർഡർ എന്ന് പറയാനായിട്ടുണ്ടല്ലോ, എനിക്ക് കോൾഡ് ഉള്ളത് കൊണ്ട് ആ ഒരു ഓർഡർ എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. എന്തായാലും കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നിയത്. ചെറിയൊരു സ്മെല്ല് കിട്ടുന്നുണ്ട്, എന്നാലും അത് കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഇതിന്റെ പാക്കേജും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. പിന്നെ എൻ്റെ ഒരു മീഡിയം സ്കിൻ ടോൺ ആണ്, അപ്പൊ എനിക്ക് ചേരുന്നുണ്ടെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കണത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഭയങ്കര വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ട് തോന്നി. വൺ ഫിഫ്റ്റിക്ക് ഭയങ്കര വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ട് തോന്നി കേട്ടോ. ഇത് ഫൈവ് ഗ്രാം ആണ് എങ്കിലും നമുക്ക് ഭയങ്കര വർത്ത് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഇതിന്റെ ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ചില ലിക്വിഡ് ലിപ്സ്റ്റിക് ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര കൊട്ടക്കണക്കിന് വാരി തേച്ച പോലത്തെ ഒരു ഫീല് തോന്നാറുണ്ട്. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. പിന്നെ നോൺ ട്രാൻസ്ഫർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ എന്ന് പറയാം കേട്ടോ. പിന്നെ
പിന്നെ ഇത് സ്മജ് പ്രൂഫ് ആണെന്ന് പറയാനുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ റിമൂവ് ആവാനുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ വാട്ടർ പ്രൂഫായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിത് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞ് ഫേസ് വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം വാഷ് ഔട്ട് ആവണുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ വാട്ടർ പ്രൂഫായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
എയ്റ്റ് അവേഴ്സ് ആണ് ഇതിന്റെ സ്റ്റേ ടൈം പറയണത്. എനിക്കൊരു ഫൈവ് അവേഴ്സ് വരെയൊക്കെ ലിപ്പിൽ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വാഷ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്കത് ഭയങ്കര വർത്തി പ്രൊഡക്റ്റ് ആയിട്ട് തോന്നി കേട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഇതിന്റെ സെല്ലിംഗ് പ്രൈസ് വന്നത് കേട്ടോ. നമുക്കിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വൺ ഫിഫ്റ്റിക്കാണ് കേട്ടോ ഞാൻ പർച്ചേസ് ചെയ്തത്. ഒരു വൺ ഫിഫ്റ്റി റുപ്പീസിന്റെ പെർഫോമൻസ് ഒക്കെ ഈ ഒരു ലിപ്സ്റ്റിക്കിന് ഉണ്ടെന്നാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ നിങ്ങൾ പർച്ചേസ് ചെയ്യാനിരിക്കുന്നവരാണെങ്കിൽ മസ്റ്റ് ബൈ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ വേഗം പോയി വാങ്ങിച്ചോട്ടോ. നല്ല ഓഫേഴ്സ് ഒക്കെ ഇപ്പൊ ഫ്ലിപ്കാർട്ടിലാണെങ്കിലും വേറെ ഓൺലൈൻ ഷോപ്പിലൊക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അപ്പൊ വേഗം പോയി പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ വീണ്ടും നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് വേഗം കാണാം. അതുവരേക്കും ബൈ.